വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞാനിന്നൊരു കൊച്ചു കഥയുമായിട്ടാണ് വരുന്നത്. ഞാനെന്ന് പറഞ്ഞ ആരാന്നറിയോ? എൻ്റെ പേര് ജെസി കാരാട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. കഥകളും കവിതകളുമൊക്കെ എഴുതാറുണ്ട്. ഇടയ്ക്കൊക്കെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊച്ചു കഥകൾ പറയാറുമുണ്ട്. പ്രവാസി സാഹിത്യകാരനായ ശ്രീ ഉണ്ണി മാധവന്റെ ആഗ എന്ന കഥാസമാഹാരത്തിലെ ഒരു കൊച്ചു കഥ ഡിവോഴ്സ്. കടൽക്കരയിൽ ഞാൻ മാത്രം. ഇരുണ്ട മേഘങ്ങൾ ജലോപരിതലത്തിൽ നിന്നും ഉയർന്നു വളർന്ന് എൻ്റെ തലയ്ക്ക് മുകളിലെത്തിയിരിക്കുന്നു. തിരികെ പോവാൻ തോന്നുന്നേയില്ല. അങ്ങകലെ നിന്നും മഴയെത്തുകയായി. തിരകൾക്കെന്തൊരു നാണം. കരയിലെ മണലിനോട് കലഹിക്കാൻ നിൽക്കാതെ മാറി നിൽക്കുകയാണവർ. രണ്ടു ദിവസം മുമ്പ് ഇവിടെ വരുമ്പോൾ ധാരാളം ആളുകളുണ്ടായിരുന്നു. മിക്കവയും കുടുംബങ്ങൾ. മകളുമൊത്ത് ആ പൂഴിമണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് മരവിച്ച അവസ്ഥയിലായിരുന്നു. തെല്ലകലെ തിരയിലേക്ക് ആർത്തുല്ലസിച്ച് ചാടുന്ന ഒരു കുടുംബത്തെ നോക്കി അവൾ കുറച്ചു നേരമിരുന്നു. എന്ത് രസമാണച്ചാ, നോക്കിയേ, നമ്മൾ എന്നാ അച്ഛാ ഇങ്ങനെ ഒരുമിച്ചാവുന്നേ? മറുപടിയായി വന്ന കണ്ണുനീർ മറയ്ക്കാൻ ഞാൻ ഏറെ പാടുപെട്ടു. മഴത്തുള്ളികൾ എന്നെ നോവിക്കാതെ തലയിൽ പതിച്ചുകൊണ്ടേയിരുന്നു. കാറ്റിന് അതൊട്ടും ഇഷ്ടമില്ലാത്ത പോലെ. തിരികെ കാറിൽ ചെന്നിരിക്കുമ്പോൾ ഡിവോഴ്സ് പേപ്പറുകളിലേക്ക് വെള്ളം തെറിച്ചു വീണു. ഒപ്പുകൾ അവയൊന്ന് മാഞ്ഞു പോയിരുന്നെങ്കിൽ. മണലിലെ കാലടികൾ മായ്ക്കാൻ കൂട്ടാക്കാതെ മാറി നിന്ന തിരകളും എന്നോടൊപ്പം നിശബ്ദമായി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു.